എൻ്റെ ബാക്കിൽ കാണുന്ന ഫ്ലക്സുകൾ കണ്ട വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ chooralmalaയിലെ ദുരന്തത്തിലുണ്ടായ മരിച്ചുപോയ ആൾക്കാരെ ഫോട്ടോ ഒക്കെയാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കണ അങ്ങാടി എന്ന് പറഞ്ഞാൽ chooralmalaയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ chooralmalaയ്ക്ക് ദേ ഇപ്പോൾ ആൾക്കാരൊക്കെ കടത്തി വിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ച് ഭാഗം നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ബെയിലിപ്പാലം ഈ ഗ്രാമങ്ങളൊന്ന് കണ്ടിട്ടൊന്ന് വരാം കേട്ടോ.
ഈ ബസ്സിന് ഒരുപാട് സങ്കടങ്ങൾ പറയണം കേട്ടോ. അട്ടമലക്കാരും മുണ്ടക്കായക്കാരും ചൂരൽമലക്കാരൊക്കെ ഒരുപാട് സഞ്ചരിച്ചിരുന്നൊരു വണ്ടിയാണ് കേട്ടോ കാണട്ടാ. അപ്പോൾ ഈ അങ്ങാടിയിൽ ഈ ബസ് എത്തിയപ്പോൾ ഒരു നാട്ടുകാരും പോലും ഇറങ്ങാനില്ല കേട്ടോ. കുറേ നാട്ടുകാരൊക്കെ ഓർമ്മയായി ഈ ദുരന്തത്തിൽ കുറേ നാട്ടുകാർ എങ്ങോട്ടോ പോയിട്ടാ. അപ്പോൾ നമുക്ക് ഈ ബാരിക്കേഡിൻ്റെ ഫ്രണ്ടിൽ കണ്ട നമുക്ക് രണ്ടാഴ്ചയായിട്ടുള്ള നമുക്ക് ഈ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഈ ബാരിക്കേഡ് തുറന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന കാഴ്ച കണ്ട ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായൊരു ദുരന്തത്തിലുണ്ടായ വീടുകളാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കഷ്ടപ്പാടും ഒരു മനുഷ്യൻ്റെ ആയുസ്സിലുള്ള കഷ്ടപ്പാടൊക്കെയാണ് കേട്ടോ ഈ വീടും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് പോകാന്ന് പറയുന്നത് നമ്മൾ നിന്നിവിടെ കരയും കേട്ടോ. ഇതൊക്കെ ദേ ഒരുപാട് ദേ നമ്മൾ ടി വി ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ള അങ്ങാടിയാണ് കേട്ടോ ഈ chooralmala എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അന്നത്തെ രാത്രികളൊക്കെ നമുക്ക് ദേ ഇവിടെ എത്തുമ്പോൾ ദേ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. ഇവിടെയൊക്കെ എന്ന് പറയുന്നത് നമുക്കിവിടെ ചവിട്ടാനും കൂടി പറ്റില്ലടാ. അന്ന് ആ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള വണ്ടികളും ആൾക്കാരും ഈ ചെളിയും മരത്തിൻ്റെ ഓരോ കടകളൊക്കെ വന്ന് ഇവിടെ അടിഞ്ഞുകൂടിയ സ്ഥലങ്ങളാണ് കേട്ടോ. ഒരുപാട് കണ്ണീര് വീണിട്ടുള്ള മണ്ണാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാണുന്നത് ഈ ബെയിലി പാലാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ബെയിലി പാലം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ തുല്യം പോലെയുള്ളൊരു കാണുന്ന ഒരു പാലാണ് കേട്ടോ ഈ ബെയിലി പാലം എന്ന് പറഞ്ഞാൽ. നമ്മുടെ മിലിറ്ററി ശക്തിയാണ് കാണുന്നത് കേട്ടോ.
ഞാൻ ഈ വീടിൻ്റെ സൺസൈഡ് തൊട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ എത്രത്തോളം മണ്ണ് ഇവിടെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടാ. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ chooralmalaയാണ് നിൽക്കണത്. chooralmalaയിൽ നമ്മുടെ ഉരുൾപൊട്ടിയ ദുരന്തമുണ്ടായ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് വളരെ സങ്കടമായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പത്ത് മുന്നൂറ് വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഈ വീടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് കാണുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചുറ്റും കാണുന്നതൊക്കെ എന്തായാലും ഇവിടെ എന്താ പറയുക, ഇവിടെ താമസിക്കാനും എന്താ പറയുക, ഇനി ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആഘാതം എത്രയാണെന്ന് മനസ്സിലാവട്ടെ. അപ്പം എൻ്റെ ബാക്കിൽ കാണുന്നത് chooralmala പൊട്ടി വന്നിട്ടുള്ള ഇവിടെ പുഴ രണ്ടായി തിരിഞ്ഞ സ്ഥലമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അതെ എത്രത്തോളം ആഴമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ആഴത്തിൻ്റെ അളവിലാണ് നമ്മുടെ ആ വീടുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആ വീടിൻ്റെ ഉള്ളിലൊക്കെ വളരെ ചെളി നിറഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, ഇനി ആ വീട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതെ അതിനേക്കാളും ദേ നമ്മുടെ മുന്നിൽ കാണുന്ന കാഴ്ച കേട്ടോ. ഒരു വാഹനമാണ് കാണുന്നത്. ഇത് ഏതാ വാഹനം നമുക്കറിയില്ല. ഇത് നോക്കിയേ, ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഏഴ് കിലോമീറ്റർ നമ്മുടെ chooralmala യിൽ നിന്ന് പൊട്ടി അടിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കിടക്കുമ്പോൾ കണ്ടറിഞ്ഞൂടെ, അപ്പോൾ അതൊരു മനുഷ്യൻ്റെ കാറിൻ്റെ അവസ്ഥ ഇങ്ങനെ, അപ്പോൾ ഒരു മനുഷ്യന്മാരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും നിങ്ങൾ ആലോചിച്ചറിയാം. അവിടുന്ന് കല്ലും മണ്ണും ചെളിയും ഒക്കെ കുത്തി വലിച്ചു വന്നത് ഇവിടെ വന്ന് അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ എന്താ പറയുക, ലോകാവസാനം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എന്താ കാരണം വെച്ചാൽ ഇവിടെ ഒരാൾക്ക് ഇനി താമസിക്കാനോ ഒന്നിനോ ഒരു കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിലേക്കൊന്നും നമുക്കൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ കാണുന്നത് അട്ടമല, chooralmala, മുണ്ടക്കൈയാണ് കാണുന്നത്. മുണ്ടക്കയത്ത് നിന്ന് മുകളിൽ നിന്നാണ് നമുക്ക് ഈ വാഹനങ്ങളും കല്ലും ഉരുൾപൊട്ടി ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ കുറച്ച് ആൾക്കാർ ഇവിടുന്ന് അങ്ങോട്ട് മാറി താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വീടുകളിലേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പോയേക്കാം. അപ്പോൾ ഇത് chooralmala യിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബെയിലി പാലത്തിൻ്റെ അവിടേക്ക് ഒന്ന് പോകാം. അതാണ് നമ്മുടെ എന്താ പറയുക മിലിറ്ററി ഉണ്ടാക്കിയൊരു പാലാണ് കാണുന്നത്. അവിടേക്ക് പോകാം നമുക്ക്. അപ്പോൾ നമുക്കൊന്ന് പോയേക്കാം.
ഞാൻ ഈ വീടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അന്നുണ്ടായ രാത്രിയിലത്തെ അവസ്ഥകളാണ് കേട്ടോ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ദേ എത്രത്തോളം ഹൈറ്റിൽ ചെളിയും വെള്ളം കാര്യങ്ങളൊക്കെ നിന്നത് ഈ ചുമരുമിലേക്ക് നോക്കുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോൾ ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ചെളിയും അതിൻ്റെ മേലെ വെള്ളം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീടിന് പൂർണ്ണമായിട്ട് മുങ്ങിപ്പോയ വീടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വീടിൻ്റെ ഉൾഭാഗമാണ് കാണുന്നത് കേട്ടോ, ഓരോ റൂമിൻ്റെ ഉൾഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം പ്രതീക്ഷയായിട്ട് ഈ കുടുംബം കിടന്നുറങ്ങിയിട്ടുണ്ടാവില്ല. അവർക്ക് ഉറക്കം ഒളിയിടാനോ ഒന്നിനോ കഴിയാതെ അവർ ആ മണ്ണിൽ ലയിച്ച് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു നാട്ടുകാരനെ കാണാനായിട്ട് നമ്മളിങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള അവസ്ഥ എന്ന് പറയുമ്പോൾ അങ്ങനെ അടിയിലേക്ക് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവണം ഓരോ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ പോകണുണ്ട് നമ്മൾ. അപ്പോൾ ആ വീട്ടിലൊക്കെ ഉപയോഗിച്ച വസ്തുക്കളും കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഇത്രത്തോളം എന്താ പറയുക, ആ മലയിൽ നിന്ന് മുകളിൽ നിന്നാണ് കേട്ടോ ഈ വീടുകളും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് ഇവിടെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അടിഞ്ഞ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കയറി പോകും തോറും ഓരോ വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ തോട്ടത്തൊഴിലാളികളൊക്കെ ഉണ്ട്, അവർ മാത്രമാണ് ഇങ്ങോട്ട് വരുള്ളൂ, അല്ലാണ്ട് ഇവിടുന്ന് പുറത്തുനിന്നുള്ള അനുമതിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളൊക്കെ ചില വീടുകളൊക്കെ കാണും, ഈ വീടിനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഈ വീടൊക്കെ വെള്ളത്തിൽ മുങ്ങി പോയതാണ് കേട്ടോ. ചെളിയും കാര്യങ്ങളും കയറിയില്ല എന്നുള്ളത്, വെള്ളം കയറി മുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞ് ഗവൺമെൻറ് അവർക്ക് അനുമതിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ താമസിക്കാനുള്ളത്.
അപ്പം ആരുമില്ലല്ലോ, മൊത്തം പോയി, മക്കളും പോയി, കുട്ടികളും പോയി, മൊത്തം പോയി.
ആ കുട്ടികളും പോയി, എല്ലാവരും പോയി.
എന്താ ചെയ്യുക?
ആരുമില്ലല്ലോ ഈ ആ ഈ പ്രദേശത്തൊന്നും ആരുമില്ല അല്ലേ?
ഇവിടെ ആരുമില്ല.
ആ കാണുന്നതാണ് Malayalam അല്ലേ മുണ്ടക്കൈ എന്ന് പറയുന്നല്ലേ?
അല്ല, ഇങ്ങ ഇങ്ങോട്ട് കാണിച്ച അതാ പൊട്ടിയ അവിടുന്ന്,
ആ ആ
അതാ പൊട്ടിയ സ്ഥലം കാണുന്നുണ്ടോ?
ഓ ഓ ഓ ഓ അത്രത്തോളം അല്ലേ?
കാണുന്നുണ്ടോ?
ഓ ഓ ആ ഇതാണ് പൊട്ടിയ സ്ഥലം അല്ലേ?
പൊട്ടിയതാണത്. ആ, അതാണ് പൊട്ടിയ, അവിടെ നിന്നാണ് വന്നത്.
ആ
മുണ്ടകൈ ഇതാണ് പൊട്ടിയതാ അവിടുന്ന് മലേൻ്റെ
പൊട്ടിയത് അവിടെ നിന്ന്. ആ ഓ ഓ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് ഇവിടേക്ക് പൊട്ടിയവിടത്തേക്ക്.
ആ പൊട്ടിയെടുത്തേക്ക്.
ആ ഏഴ് പോരാ അല്ലേ?
ആ, ഏഴ് പോരാൻ്റെ കൂടുതലുണ്ട്. ഏയ്, ആണ് പൊട്ടിയ സ്ഥലം.
ആ ഇവിടെ കാപ്പി കൃഷിയായിരുന്നല്ലേ കംപ്ലീറ്റ് അല്ലേ?
ആ, ഇത് മൊത്തം ഇവിടെ ഒരു വീടുണ്ടായത്, വീട് തന്നെ കാണുന്നില്ല.
ഇവിടെ വീട് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ആ ഇവിടെ നല്ല വീടുണ്ടായിരുന്നു, നല്ല തോട്ടായിരുന്നു, ഫുൾ കാപ്പിയും കുരുമുളകൊക്കെ ആയിരുന്നു.
ആ ഇതിലല്ലേ? ആ ആ മൊത്തം പോയോ?
ഇത് മൊത്തം പോയി. ഇപ്പം ഈ ചെടി മാത്രമേ ഉള്ളൂ ഇവിടെ കാണുന്നത്, മൊത്തം പോയി.
ആ നമുക്ക് ഇങ്ങോട്ട് തുറക്കണോട് കുഴപ്പമുണ്ടത്
ഏ, അതും കുഴപ്പമില്ല.
മുകളിലൊക്കെ.
ഇവിടെയൊക്കെ കാപ്പി കൃഷിയായിരുന്നു അല്ലേ?
ഉം. ഇത് ആ അതെ, അവിടെ നിന്ന് വന്ന മരങ്ങളൊക്കെയാണ് ഇത്.
വീടുണ്ടായിരുന്നു. ആ ആ
ഇത് താന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു ഇത്.
ഇതാ ആ ആ
ആ ഒരു പത്ത് പതിനഞ്ചടി താഴ്ചയുണ്ട് ഇത്.
താഴ്ചയുണ്ടായിരുന്നു അല്ലേ?
ആ അതിലാണ് വീടുണ്ടായത്.
ആ. ഓ, ഇതൊക്കെ ഇപ്പോൾ തോർന്നു അല്ലേ?
ആ ആ അത് വന്നിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിലൊക്കെ മരങ്ങളാണ്, മരങ്ങളും പാറയും ഒക്കെ ഉണ്ട്.
ആ ആ.
ഈ കാണുന്ന കാപ്പിച്ചെടി മാത്രമേ ഉള്ളൂ. ഇത് മൊത്തം അവിടെ വരെ മൂപ്പര സ്ഥലമായിരുന്നു.
ഓ, ഇവിടെയുള്ളവരൊക്കെ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് അറിയോ?
അവർക്കിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്.
വാടകയ്ക്കല്ലേ? ആ.
ഏത് ദൂരത്ത് നോക്കി wayanad എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സ്ഥലമാണ് Mundakkai, Attamala, Chooralmala കാണുള്ളൊരു സ്ഥലം.
Attamala. ആ ആ വരേണ്ടത്.
അങ്ങനെയാണ് ജനങ്ങൾ വരുന്നത്. ഇതിപ്പോൾ ഇപ്പോൾ ജനങ്ങൾ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ കൂടുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ആ ഓ ആ ഓ ആ, ഇപ്പോൾ കാണാൻ സമ്മതിക്കണേ.
അപ്പോൾ അവരെ കാണാൻ സമ്മതിക്കണമില്ല. നമ്മ ഇവിടുത്തെ ആൾക്കാർ തന്നെ കാണാൻ സമ്മതിക്കണില്ല.
ഓ ആ.
മുണ്ടക്കൈക്ക് പോകാൻ കഴിയില്ല.
അല്ല, ഞങ്ങളിപ്പോൾ വെച്ചില്ലേ, ഞങ്ങളിപ്പോൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇവിടേക്ക് കേരളത്തിൽ ഒരുവിധം ആൾക്കാർ സർക്കാർ ജോലിക്കാരും എല്ലാവരും കൂടി സഹായിച്ച് ഗവൺമെൻറ് wayanad ഇന് നല്ലൊരു താങ്ങ് അല്ല കൈ സഹായം താ കൊടുത്തു എന്നാണ് പറയുന്നത്.
ആ അതെ. ഏ
അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ കിട്ടിയില്ല?
നമുക്കൊന്നും കിട്ടിയില്ല. ഇല്ലല്ല, അതൊന്നും പോകാത്ത ആൾക്കാർക്കാണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ, കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ആ കിട്ടിയില്ലല്ലേ.
ആ അവരാണ് വാങ്ങി കൂട്ടുന്നത്. നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഞങ്ങളിതിൽ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ആ നേരത്താണ് സഹായം വേണ്ടത് നമുക്കില്ലേ? അല്ല, അതാണ് നമുക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാലേ.
അതെ അതെ അതെ, അത് ശരിയാ.
ഇത് കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് ആ സഹായം കിട്ടിയിട്ട് കാര്യമില്ല അല്ലേ?
അതെ. അത് കാര്യമൊന്നുമില്ല.
ആ, കിട്ടിയില്ല.
നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ വേണ്ടെന്നല്ല പറഞ്ഞത്. എന്നിട്ട് വാടകയ്ക്ക്
നമുക്കിപ്പോൾ ഇനി ഒരു പ്രാർത്ഥന പറഞ്ഞാൽ വീട് കിട്ടണം.
ആ വീട് കിട്ടുമ്പോൾ നമ്മളിവിടുന്ന് മാറ്റും.
ആ, അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലേ?
അതെ, നമുക്കൊന്നും വേണ്ട, വീട് കിട്ടിയാൽ മതി. എന്നാൽ മഴ മഴക്കാലം ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, ധൈര്യം ഉണ്ടാവില്ല.
വീട് കിട്ടിയാൽ മതി. ആ, ധൈര്യമില്ല ഇനി ഇവിടെ നിൽക്കാൻ ധൈര്യമില്ല അല്ലേ?
ഏത് ധൈര്യമല്ല.
ആ ആ എന്താ വെച്ചാൽ ഇതൊക്കെ കണ്ട്
അതുകൊണ്ട് ആ ഏത് ടൈമിലെ വരാമെന്ന് പറയാൻ പറ്റൂല.
ആ ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഇനി ഈ ഭാഗത്ത് ഈ പ്രദേശത്തേക്ക് ഇനി ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, ഇനി ഈ ഭാഗത്ത് ഇപ്പോൾ ഒന്നും പറ്റാത്തൊരവസ്ഥ ചേട്ടനെ പോലുള്ളൊരവസ്ഥകളല്ലേ ആൾക്കാരില്ലേ?
ആ ഏ
അവരിപ്പോൾ അവർ എത്ര പേരുണ്ടാവും ഇവിടെ താമസിക്കുന്നുണ്ടാവും?
അവിടെ ഇപ്പം എന്ന് പറഞ്ഞൊരു പത്ത് മുപ്പത് കുടുംബം ഉണ്ടാവും കുടുംബം ഉണ്ടാവും.
പത്ത് മുപ്പത് കുടുംബമുണ്ടാവും. ആ വാടക.
അവരൊക്കെ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നു.
ആ, ഇതിലിപ്പോൾ വാടക ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നാണോ കൊടുക്കണത് അല്ലെങ്കിൽ ഇനി അവരൊക്കെ ഗവൺമെൻറ് കൊടുക്കുക?
ഇല്ല, അവർ കൊടുക്കും. വാടക പൈസ മാത്രം കൊടുക്കും. അവർ കൊടുക്കും. വീട് കൊടുക്കണ വരെ വാടക അവർ കൊടുക്കും.
ആ ആ ഓ ആ ഗവൺമെൻറ്റിന് നമുക്ക് പ്രതീക്ഷയുണ്ടോ?
വീട് ഇത് ഇതാ അവസ്ഥയല്ല. വീട് നോക്കി എങ്ങനെ
ഗവൺമെൻറ്റിനോട് നമുക്കൊരു പ്രതീക്ഷയുണ്ടോന്ന് വീടും കാര്യങ്ങളൊക്കെ വെച്ച് തരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ നമുക്ക്?
പണി നടന്നുകൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞത്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, അപ്പോൾ എടുക്കണല്ലേ
അയ്യോ ഉറപ്പിന് നമ്മൾ നിൽക്കണം. അപ്പം മഴ ആകുമ്പോഴത്തേനും അവർ ക്യാമ്പൊക്കെ മാറ്റും.
കേട്ടില്ലേ? ആ, അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ക്യാമ്പൊക്കെ ആ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഓക്കെ.
അയ്യൊരു ധൈര്യത്തിലാണ് നിൽക്കണ്.
നിൽക്കണേ.
മഴ ആകുമ്പോഴത്തേനും അവർ മാറ്റും.
ആ,
തന്നെ നമ്മൾ എണ്ണീറ്റ് ഒരു അറുപത്തഞ്ച് കോടി അറുപത്തഞ്ച് കോടി കിട്ടിക്കണ്.
അറുപത്തഞ്ച് കോടി നമുക്ക് കിട്ടിയിരുന്നു.
പിന്നെ അത് കൂടാണ്ട് വേറെയും കിട്ടിക്കണ്.
വേറെയും കിട്ടിയല്ലേ?
ആ നമ്മൾ പോയതിൻ്റെ താഴെ സൈഡ് മുളേൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കിട്ടി.
ആ ആ
പിന്നെ പൊട്ടി വന്ന് സ്കൂൾ റൂട്ടിൻ്റെ അവിടെ നിന്ന് അവിടെ നിന്ന് കിട്ടി.
സ്കൂൾ റൂട്ടല്ലേ കിട്ടി.
അവിടെ നിന്ന് ആറ് ആറ് മണിക്കൊക്കെ ഞങ്ങൾ ബോഡി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആറ് മണിക്കല്ലേ? ആ
ആറ് മണിക്ക്.
ഈ ടൈമിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. രാത്രി കറണ്ടും ഇല്ല, വെളിച്ചമൊന്നും ഇല്ലല്ലോ.
കണ്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ആറു മണിക്ക് പോയി. പിന്നെ
നമ്മൾ ഒരു ഉടുതുണി പോലും എടുക്കാൻ പറ്റാണ്ട് നമ്മൾ അവസ്ഥ അല്ലേ?
അങ്ങനത്തെ ഒരു അവസ്ഥയായി. ഫുള്ള് നനഞ്ഞ് കിടക്കുക, കുട എടുക്കാൻ ടൈമിൽ ഫുള്ള് നനഞ്ഞ് ഇതായി കഴിഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് പിന്നെ ഞങ്ങൾ എണ്ണി അറുപത്തഞ്ച് ബോഡി ഇവിടെ തന്നെ വരുന്നത്. ഈ ഭാഗത്ത് നിന്ന് തന്നെ എടുത്തത്.
ആ എടുത്തത്.
അത് കൂടാണ്ട് വേറെ എടുത്ത് വില്ലേജിൻ്റെ അവിടെ നിന്നും കിട്ടി, പിന്നെ താഴെ പോയെന്നും കിട്ടി.
ആ ആ എല്ലാം നമ്മുടെ നാട്ടുകാരല്ലേ?
എല്ലാവരും നമ്മൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെ.
ആ
പുറത്തുനിന്ന് വിരുന്ന് വന്നവരൊക്കെ പോയിക്കണം.
പോയി പോയി. ആ
ഞായറാഴ്ച വിരുന്ന് വന്ന് തിങ്കളാഴ്ച മഴ കൂടിയപ്പോൾ ഒന്ന് പോകണ്ട, മഴ കുറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് പേര് നിന്ന് സ്കൂൾ റൂട്ടിൽ, അവരും പോയി.
ആ ആ സ്കൂളിൽ. ആ ഓ
ആരും കിട്ടിയില്ല. എന്താ ചെയ്യുക, നമ്മളെ അവസ്ഥ എങ്ങനെയാണ്.
പക്ഷെ കേരളമാകെ എന്താ പറയുക, ഒരു കാണാത്തൊരു ദുരിതമായി പോയി പോയി
അതെ. ഞായറാഴ്ചക്ക് ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടാകണം.
ഉണ്ടാവാറില്ല അല്ലേ? അതൊക്കെ നമ്മുടെ ആ കളിയും ചിരിയൊക്കെ പോയില്ലേ?
ഇപ്പം ആരുമില്ല, എല്ലാം പോയി, നമ്മളെ കൂട്ടുകാരൊക്കെ പോയി.
ഒരു മരവച്ച അവസ്ഥയാണ്.
അതെ.
ആ
ഇപ്പം ഇങ്ങോട്ട് വരാൻ നോക്കാൻ നമുക്ക് മൂടില്ല. കുറേ ഇത് പൊട്ടി കഴിഞ്ഞിട്ട് ഒരാഴ്ച മുമ്പ് കുറച്ച് ആൾക്കാരൊക്കെ വന്ന് കാണിച്ചു കൊടുക്കാൻ.
ആ ഓ ആ ആ ഓ
ഞാൻ പറയും എനിക്ക് പറ്റൂല, നിങ്ങൾ പോയി കണ്ടോളുക എന്നും പറഞ്ഞ്. നമുക്ക് നിന്ന് അങ്ങ് കഴിയൂല.
കഴിയില്ല. ആ ഓ എടുക്കണ.
നമ്മൾ ഈ ബോഡി എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, നമ്മളെ കൺമുമ്പിലാണ് ഇത് എടുക്കണത്. തിങ്കളാഴ്ച പൊട്ടി ചൊവ്വാഴ്ച രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ പിറ്റേ ദിവസം അഞ്ച് മണി വരെ നമ്മൾ ബോഡി എടുത്തുകൊണ്ടിരിക്കുക.
ഓ ആ എടുത്തോണ്ടിരിക്കുക.
അങ്ങനെയാണ്.
ഈ പ്രദേശത്ത് ഒരു അനക്കം പോലില്ലേ ഒരാൾ.
അതാണ്.
ആ വീടും ഇത് മൊത്തം അല്ലേ?
ഇതൊക്കെ വീടായിരുന്നു മൊത്തം. അതെ, ഇത് മൊത്തം വീടായിരുന്നു.
ഇവിടെ ഏകദേശം ഇവിടെ എത്ര വീടുകളുണ്ടോ ഈ ചെറിയ ഗ്യാപ്പിൽ? ഒരു
ഇവിടെ തന്നെ ഒരു പത്ത് നാൽപ്പത് കുടുംബം ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? നാൽപ്പത് കുടുംബം.
കുറച്ച് വീട് മൂടിയിട്ടാ, കാട് മൂടിയിട്ട് കാണൂല.
കാണില്ല. ഓ ആ അപ്പോൾ ഒരു പത്ത് പതിനഞ്ചടി ഒരു കുൺ താഴ്ചയുള്ള സ്ഥലമായിരുന്നു അല്ലേ?
ഇത് നല്ല താഴ്ചയുള്ള സ്ഥലമാണ്, വയലാണ് ഇത് സംഭവം.
ആ ആ
ഇത് ഒരു കാപ്പിക്കളം ഉണ്ടായി, റോഡുണ്ടായി, വണ്ടി അവിടെ വരെ പോകും, കാറ് ഒരു കാറൊക്കെ ഉണ്ടായി, എല്ലാം പോയി.
ആ ആ ഓ ഓ ആ
അത് വീട് തന്നെ കാണുന്നില്ല.
ഇതൊക്കെ അന്ന് ഉപേക്ഷിച്ചാണ് അല്ലേ ഈ കടയെന്നൊക്കെ പറയുന്നത്?
മൊത്തം വെള്ളം കയറിയിട്ട് ഇതാ.
ആ
ഇതൊക്കെ ഇപ്പോൾ ചെക്കന്മാർക്ക് കളിക്കാൻ വേണ്ടിയിട്ടേ ഇത് നന്നാക്കിയ
ഓ നിരപ്പാക്കി കൊടുത്തു ഒരു പഞ്ചായത്തല്ലേ? ആ ആ പഞ്ചായത്ത്.
പഞ്ചായത്തിൻ്റെ
ഓ വളരെ
മൊത്തം വെള്ളം ഈ ഹൈറ്റിൽ വെള്ളം കയറിയിരിക്കുന്നു.
ഈ ഇതാണ് ഹൈറ്റ് അല്ലേ?
ആ ആ ഇതാണ്.
ആ ഈ കാണുന്ന ഹൈറ്റാണോ?
ആ ആ ഇത്രയ്ക്കും ആ ഇത്രയ്ക്കും വെള്ളം കയറിയ.
ഇത്രത്തോളം വെള്ളം വന്ന് കിടന്നു അല്ലേ? ഇത്രത്തോളം വെള്ളം വന്നു. ആ അപ്പോൾ ഒരാൾ ഹൈറ്റ് പൊക്കം അല്ലേ ഈ കാണുന്ന കുറഞ്ഞതല്ലേ?
ആ ഒരു ആറടി ഹൈറ്റിൽ. അത് കുറഞ്ഞതാ.
ഇത് ചെളി ഇതാണല്ലേ?
ആ ഇത് വന്നതാ.
ആ അതൊക്കെ ഒരു കുണ്ട് പോലെ സ്ഥലമായിരുന്നു.
ആ ഒരു സ്ഥലമായിരുന്നു.
ആ
ഇപ്പോൾ ചളി വന്നിട്ട് പകുതി ഒഴിവാക്കിയതാ.
ഒഴിവാക്കിയാണ്.
അങ്ങോട്ട് ഇതൊരു താന്ന സ്ഥലമായിരുന്നു.
ഓ
ഇതിൽ ഫുള്ള് ഏലായിരുന്നു.
ഇവിടെ ഫുള്ളായാലല്ലേ?
ആ ഫുള്ള് ഏലായിരുന്നു.
ഏല ഏലക്കാടായിരുന്നു ഇത്.
ഏലക്കാ ഏലത്തോട്ടായിരുന്നു ഇത് അവിടെ വരെ.
ആ ഓ ആ
ഏലം വരെ ഇപ്പം കാണുന്നില്ല, മൊത്തം പോയി.
ഇവരെ പോലുള്ള കുറച്ച് മനുഷ്യന്മാർ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അറിയാതെ ആളെ കണ്ണുനീര് പൊടിഞ്ഞപ്പോൾ നമ്മളത് തിരിച്ചങ്ങോട്ട് നടന്നിട്ടാ. അപ്പോൾ ആളുടെ വേണ്ടപ്പെട്ടവരും കൂട്ടുകാരന്മാരും നാട്ടുകാരൊക്കെ ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ആ സങ്കടം നമുക്ക് സഹിക്കില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ബെയിലി പാലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ട് ബെയിലി പാലത്തിൻ്റെ അവിടേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലാവേണ്ടത് എത്രത്തോളം ഈ ദുരിതത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഈ ബെയിലി പാലം അന്ന് നിർമ്മിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടക്കയത്തെ ആൾക്കാർ ദുരന്തത്തിൽ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പാലം നിർമ്മിച്ചത് കാരണമാണ് കേട്ടോ കുറേ പേരെ രക്ഷപ്പെടുത്താൻ അന്ന് പറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ആൽമരമാണ്. ആൽമരത്തിൻ്റെ ചോട്ടിലായിരുന്നു നമുക്കൊരു ശിവൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു കേട്ടോ. ആ ക്ഷേത്രത്തിൻ്റെ ഒരു പൊടി പോലും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ ഇനി ഈ ബെയിലി പാലം ഇനി എന്നാ പൊളിച്ച് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മിലിറ്ററി പറഞ്ഞിട്ടുള്ളത് ഇവരെന്നാണ് ആവശ്യം കഴിഞ്ഞാൽ അന്നാണ് കേട്ടോ ഈ പാലം പൊളിച്ച് പോകുള്ളൂ കേട്ടോ. അത് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ പുഴ കണ്ട എത്രത്തോളം കലിതുള്ളിയ ഒഴുകിയ പുഴയാണ് കേട്ടോ കാണുന്നത് കേട്ടോ.
ഏറ്റവും വലിയ സഹായം നിങ്ങൾ വരുന്നത് കൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
ആ ഓ
ഇവിടെ കുറെ ആൾക്കാരെ ഇപ്പൊ ജീവിച്ചു പോണതേ നിങ്ങളെ പോലത്തെ വരുന്നോട്ടാണ്.
ആ ആ ആ
ആ നിങ്ങളെന്തെങ്കിലും വന്ന് കരിക്കോ വെള്ളമോ പായസമോ അല്ല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒക്കെ വകുപ്പിൽ ടിക്കറ്റൊക്കെ എടുത്ത് പോവുക.
ആ ആ
അപ്പം അത് കാരണം ഒരു പത്ത് നാൽപ്പത് കുടുംബം സുഖസുന്ദരമായി ജീവിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ സുഖസുന്ദരമല്ലെങ്കിലും അത്ര അല്ലെങ്കിലും എന്നാലും ഒരുവിധം.
ജീവിച്ചു പോയിട്ടോ. ആ ഓ
നിങ്ങളാണിപ്പോൾ ഞങ്ങളെ ജീവ ജീവനാടി ഇവിടെയുള്ള ഈ വരുന്നവർ.
ഓ
അവർ ഗ്ലാസ് ബ്രിഡ്ജിക്ക് ടിക്കറ്റ് എടുത്ത് പോകുന്നു. വരുമ്പോൾ എന്തെങ്കിലും ഒരു പായസം ഒരു പിന്നെ ഇളനീനെ കുടിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർ ചെയ്തതുകൊണ്ട് ഏ ഇവിടെ വരുന്ന ആൾക്കാരോട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം.
അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരോട് ഇത് ഇനി അത് പറയണം. ആ ഓക്കെ.
കഴിയുന്ന ആൾക്കാർ ഇവിടെ വരിക.
ഓ
കാരണം ഇവിടെ ഇപ്പോൾ ഉരുൾപൊട്ടി വെച്ചിട്ട് വലിയൊരിതല്ല, എന്നാലും ഇവിടെ ജീവിച്ചിരിക്കണവരിപ്പോൾ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്.
ആ ആ ഓ ആ ആ
തൊഴിലില്ല ഇവിടെ, ഒരു വികസനമില്ല, ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കൂളില്ല, ബാങ്കില്ല, അക്ഷയ കേന്ദ്രമില്ല, വില്ലേജില്ല, ഇങ്ങനെ ഒരു സ പിന്നെ ഹോസ്പിറ്റലുകളില്ല.
ആ
ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കണ പത്ത് അഞ്ഞൂറ് ആയിരം പേരിപ്പോൾ ആയിരം ചില ആയിരത്തി ചില്ലറ ആൾക്കാർ ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും പുറത്താണ് ഇപ്പോൾ.
ഓ ആ
അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറവാണ്. അത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ചാനലിലൂടെ റിക്വസ്റ്റ് ചെയ്ത് ഞങ്ങളെ എങ്ങനെയല്ലോ ഒന്ന് കര കയറ്റാൻ.
ഓ ഓക്കെ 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 ഓക്കെ.
ഇങ്ങനെ ഇവിടെ
അതെ, കരകയറ്റം നമ്മൾ പഴയ chooralmala നമ്മൾ നമ്മൾ പൊന്തിക്കും, പോയി കിട്ടില്ല.
പഴയ chooralmala പഴയ chooralmala എന്തായാലും വീണ്ടും കിട്ടൂല.
ആ ആ
പക്ഷേ എങ്കിലും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ കുറച്ചും കൂടി ഒരു ഹാപ്പിയായി ജീവിച്ചിരിക്കാനുള്ള ഒരു സംവിധാനം കാണണം.
ഓക്കെ Okay okay.
അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഇവിടെയുള്ള മനുഷ്യന്മാരുടെ അവസ്ഥകൾ കേട്ടാ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നതാണ് കേട്ടോ ഈ മുണ്ടക്കയത്തെ ഉരുൾപൊട്ടിയ വന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് കിലോമീറ്ററാണ് കേട്ടോ ഈ കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജെ സി ബി കൊണ്ടൊന്നും മാറ്റാനായിട്ടൊന്നും പറ്റിയില്ല, അതുകൊണ്ട് ഇവിടെ തന്നെ അവരിട്ട് പോയിട്ടാ. അപ്പോൾ ഇവിടെ കാണുന്നത് chooralmala സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത് കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതൊക്കെ ദേ ഒറ്റ രാത്രി കൊണ്ട് എന്താ പറയുക പ്രകൃതിയുടെ ഒരു ദുരിതമാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് ബെയിലിപ്പാലത്തിൻ്റെ ഓപ്പോസിറ്റ് വന്നപ്പോൾ ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് കാണുമ്പോഴാണ് കേട്ടോ അതിൽ എത്രത്തോളം ഈ പുഴയുടെ നീട്ടം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഒരു ഗ്രാമം ഒറ്റ രാത്രി കൊണ്ട് ഒഴുകിപ്പോയൊരു സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ, chooralmala എന്ന് പറഞ്ഞത്. ഈ ചൂരൽമലയിലാണ് ഒരുപാട് ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്നതാണ് സ്കൂളും കാര്യങ്ങളൊക്കെ. ആ കാണുന്ന മലയാണ് കേട്ടോ, അവിടെ നിന്നാണ് ഉരുൾപൊട്ടി വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ എവിടേക്കാണ് പോണ്?
Attamala glass bridge.
Glass bridge. പേര്?
പേര് യാസിർ.
അപ്പോൾ നമുക്ക് പോയാലോ? ഇവിടെയാണോ വീട്?
Wayanad ടിൽ വരുമ്പോൾ എന്തായാലും ചൂരൽമലയ്ക്ക് വരാൻ മറക്കരുത് കേട്ടോ. ഈ ചൂരൽമലക്കാർ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ പോലുള്ള സഞ്ചാരികളുണ്ടെങ്കിൽ മാത്രമേ ഈ chooralmala എന്ന് പറഞ്ഞ ഗ്രാമം ഇനി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാം കേട്ടോ. സൂചിപ്പാറ വെള്ളച്ചാട്ടം, തൊള്ളായിരം കണ്ടി ട്രക്കിംഗ് ഉണ്ട്. അവിടെയൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അട്ടമലയാണ് കേട്ടോ. അട്ടമല എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും മൂന്നാറിൽ മാത്രമാണ് തേയിലത്തോട്ടം ഉള്ളത്. അപ്പോൾ ദേ Wayanad ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടമാണ് കാണുന്നത് കേട്ടോ ഈ അട്ടമലയ്ക്ക് പോണ റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി പോണത് ഇന്ത്യയിലെ ഏറ്റവും ഡിജിറ്റലായിട്ടുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂരൽമലയിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ഷെയറായിട്ട് നമുക്ക് ഇതുപോലെ നമ്മൾ ഇതുപോലെ ജീപ്പിൽ സഹകരിച്ച് നമ്മൾക്ക് ഇവിടെ ഈ അട്ടമലയ്ക്ക് എത്താം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആക്ടിവിറ്റി ആയിട്ട് തുറന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ചൂരൽമലയിൽ നിന്ന് നമ്മൾ അട്ടമലയ്ക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രകൃതി ഭംഗി നമ്മൾ എന്തായാലും പിടിച്ചു നിർത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ചൂരൽമലയിൽ നിന്നാണ് ഇവിടേക്കുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ചെരുപ്പ് ഒക്കെ നമ്മളെ പുറത്ത് ഊരിയിട്ടിട്ട് വേണം കേട്ടോ ഇവിടേക്ക് കയറണമെങ്കിൽ. അപ്പോൾ നമ്മൾ ജീപ്പ് സഫാരിക്കും ഈ ഗ്ലാസ് ബ്രിഡ്ജിനും കൂടി രണ്ടാൾക്ക് വന്ന് തൊള്ളായിരം രൂപ വന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ ഷെയർ ഇട്ടിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും ചാർജുകൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ ഒരു ജീപ്പിൽ നമുക്കൊരു എട്ട് പേരെങ്കിലും കൊള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾക്ക് ഷെയർ ഇട്ട് വരുമ്പോൾ നമുക്ക് ആ വണ്ടി ചാർജും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു ഗ്ലാസ് പാലത്തിൽ കയറുന്നത്. അപ്പോൾ ഇന്ത്യയിലത്തെ ഡിജിറ്റലായിട്ടുള്ള ആദ്യത്തെ ഒരു ഗ്ലാസ് പാലമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ദേ എത്രത്തോളം മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത് കേട്ടോ.
సరే కళ్యాణ్, బయలుదేరిపోతాము. ఇంకా కాళ్ళు నొప్పుతుంటాను.
ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞില്ലേ ഒരു രക്ഷയില്ല കേട്ടോ.
ఇంకా హోటల్ ఎట్లా?
അപ്പോൾ നമ്മളത് സൂക്ഷിച്ചിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളുണ്ട്, അടിയിൽ നിന്നൊക്കെ കാണുന്ന കേട്ടോ. നമ്മുടെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അതൊക്കെ നമ്മളത് ഈ ഒരു ദുരിതം ഉണ്ടായപ്പോൾ ഇതൊക്കെ അടച്ചിട്ട് കയറുന്നത്. ഇപ്പോൾ ഇത് വീണ്ടും ആക്റ്റീവായി തുടങ്ങി. അപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കയത്തുനിന്നൊക്കെ ദേ ഒലിച്ച് പോയിരുന്ന ഒരു പുഴയാണ് കാണുന്നത്. ചെറിയൊരു പുഴയായിരുന്നു അന്നത്തെ ആ ദുരിതത്തോടെ ഇതൊക്കെ വലിയൊരു പുഴയാട്ടോ. ഇത് ചാലിയാർ പുഴയിലേക്കാണ് വന്ന് ചേരാം.
അങ്ങോട്ട് വ്യൂ പോയിന്റിലേക്കാണ്. വ്യൂ പോയിന്റിലേക്ക് ഇനിയിപ്പോൾ പോകണ്ട.
വ്യൂ പോയിന്റ് ആ
അതെന്തോ പുലീനെ എന്തോ കണ്ടു പറഞ്ഞു.
എന്താ ഇപ്പോൾ രണ്ട് പുലീനെ കണ്ടെന്ന് പറഞ്ഞു.
ആ, കണ്ടു എന്ന് പറഞ്ഞു.
ആ ആ ഇവിടെ വന്യജീവികൾ വരുന്ന സ്ഥലങ്ങളാണല്ലേ?
അതുകൊണ്ട് ഇപ്പം ഇനി അങ്ങോട്ട് പോകണ്ട. ആ, നൈറ്റ് അയലൊക്കെ ഉള്ളതാ, ആനയൊക്കെ ഉള്ളതാ.
ആനയും പുലിയും. ആ, ഈ ഭാഗത്ത് ഈ മലരൊക്കെ അപ്പുറത്ത് ഏത് സ്ഥലം?
ഈ മലേൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ അപ്പുറത്ത് നിലമ്പൂരാണ്.
ആ, നിലമ്പൂരാണ്. ആ, എട്ട് കിലോമീറ്റർ അല്ലേ?
നിലമ്പൂർ കാട്ടിൽ കൂടെ പോയാൽ എട്ട് കിലോമീറ്റർ ഉള്ളൂ. അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് ചുറ്റിയടിച്ച് പോകാം.
ചുറ്റും. ഓ,
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ഈ തേയിലത്തോട്ടത്തിൻ്റെ മറുഭാഗമൊക്കെ വനാണ്, വനാണ്.
ആ, വന വനാണ് അല്ലേ? ആ, അപ്പോൾ chooralmala പോണത് ഈ അല്ല, അവിടുന്ന് ഉരുൾപൊട്ടി വന്നില്ലേ, അത് ഇതിലാണ് ഈ വെള്ളം പോണത്?
ചൂരമല പോണത് നമ്മൾ ചൂരമലയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ആ ആ ഇത് നിലമ്പൂർ, ഇതിലെ ചാലിയാർ പുഴ അങ്ങനെ പോയി.
ഈ ഈ ഈ ചാലിയാർ പുഴ ഇതിലെ പോലെ.
ആ അങ്ങനെ പോയിട്ട് നിലമ്പൂർ എന്നൊക്കെ ഓടി കിട്ടി എന്നൊക്കെ പറഞ്ഞില്ലേ.
ആ ആ, ഇപ്പോൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യാപാരികൾ എല്ലാവരും കൂടി
വ്യാപാരികൾ നമ്മളെ പാലത്തിനടുത്ത് കച്ചവടക്കാർ എട്ട് ആൾക്കാരായിരുന്നു.
ഉം. ആ
അവരൊക്കെ കടവും ബാങ്ക് കടങ്ങളും ഒക്കെ എടുത്തിട്ടാണ് അത് നടത്തിയിട്ടുള്ളത്.
ആ ആ നടത്തിയിട്ടുള്ളതല്ലേ?
അതിലെൻ്റെ ഒരു ആങ്ങളെയും കൂടെ ഉണ്ട്.
ആ,
അപ്പോൾ എട്ടാളതും ആ സ്ഥാപനങ്ങളെല്ലാം പോയി.
പോയി. അപ്പം അവർ ഓ
അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, ഇതൊക്കെ വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തത്.
ഓ
അപ്പം നോക്കുമ്പോഴത്തേക്കും നമുക്കത് വലിയൊരു വമ്പൻ ബുദ്ധിമുട്ടിലേക്കാണ് വന്നത്.
ബുദ്ധിമുട്ടില്ല. ആ,
ഇപ്പം അതിൽ നിന്നൊക്കെ അവർക്കൊന്ന് പിടിച്ചു കയറണമെങ്കിൽ ഭയങ്കര പാടാണ്.
ഓ ഓ
പിന്നെ ഒരു പരിധിക്കപ്പുറം നമുക്കാരും അങ്ങനെ സഹായങ്ങളൊന്നും തരില്ലല്ലോ.
സഹായിക്കില്ലേ? ഓ, ഇതിപ്പോൾ വ്യാപാരികളെല്ലാവരും കൂടിയിട്ട് നടത്തണ നടത്തണ പേര് കൂടി നടത്തണ ഇതാണല്ലേ?
അല്ല, ആ എട്ട് എട്ട് വ്യാപാരികൾ കൂടിയിട്ട് നടത്തണത്. അത് അത് തുറന്ന് ഒരു വർഷമാകുമ്പോഴത്തേക്കാണ് ഈ പ്രളയം വന്നത്.
ആ, പ്രളയം വന്നല്ലേ?
പ്രളയം വന്ന് പിന്നെ ഒരു വർഷവും രണ്ട് മാസവും അത് അടച്ചിട്ടു അടച്ചിട്ടു ഇപ്പോൾ തുറന്നിട്ട് രണ്ട് മാസം ആയി.
അടച്ചിട്ടു. ആയില്ലേ?
ആ അതുവരെ നമുക്ക് രണ്ട് മാസമായിട്ടുള്ളൂ തുറന്നിട്ട്.
ആ, ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ള തുറന്നിട്ടില്ലല്ലേ? ആ, ആദ്യം ഇവിടെ വണ്ടികളും കാര്യങ്ങളൊക്കെ എത്തിയിരുന്നു അല്ലേ? നമുക്ക് പ്രൈവറ്റ് വണ്ടികളും കാര്യങ്ങളൊക്കെ
ആ എത്തിയിരുന്നു. ആ വണ്ടിയും കാര്യങ്ങളും ഇതിന് മുന്നേ നമുക്ക് ബസ്സൊക്കെ ഈ അട്ടമലയ്ക്ക് എത്തിക്കൊണ്ടിരുന്നതാണ്.
ആ ആ
പിന്നെ ഒരു മഴക്കാലത്ത് ഒരു തിണ്ടിടിഞ്ഞതുപോലെ ആയപ്പോൾ പുഴേൻ്റെ ഓരോ, അപ്പോൾ പിന്നെ ബസ് അങ്ങനെ നിന്നുപോയി.
ഓ ആ
അതിൻ്റെ ഇടയ്ക്ക് മറ്റുള്ള ജീപ്പും വണ്ടി ബാക്കി ലോറിയും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരുന്നു.
ഓ
ഇപ്പോൾ പിന്നെ ഈ പാലം വന്നപ്പോൾ അത്യാവശ്യം ഇങ്ങനെ അതിപ്പോൾ നമ്മളൊക്കെ മൽപ്പിടുത്തം.
ആ ഇപ്പോൾ എവിടെയാണ് വീട് വരുന്നത് ചേച്ചിയുടെ?
എൻ്റെ വീട് ചൂരമല പാലത്തിന് കുറച്ചപ്പുറത്തായിട്ടാണ്, വേലിപ്പാലത്തിൻ്റെ അപ്പുറത്ത്.
ആ, നമ്മുടെ ബൈലി പാ ബൈലിപ്പാല അപ്പുറത്തല്ലേ?
ആ
ആ, നമ്മൾ അന്നത്തെ ദിവസങ്ങളൊന്നും മറക്കാൻ പറ്റില്ല എനിക്കറിയാം.
അത് മറക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരും നഷ്ടപ്പെട്ടു.
മറക്കാൻ പറ്റില്ല. വേണ്ടപ്പെട്ടവരും ബന്ധുക്കാരൊക്കെ പോയില്ലേ? ഉം.
ഞങ്ങളെ കൂടെ ഇവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ആ
ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറച്ചിലും പണ്ടത്തെ കാര്യങ്ങൾ പറച്ചിലൊക്കെ തിരക്കില്ലാത്ത സമയത്തൊക്കെ.
ആ ഓ
അപ്പോൾ നമുക്കതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളാണ്.
ആ,
ഒരു വണ്ടി ഡ്രൈവർ അവരെ കുടുംബമടക്കം പോയി, എല്ലാം പോയി.
പോയി, എല്ലാവരും പോയി. ആ,
പിന്നെ നമുക്കറിയപ്പെടണമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഈ അട്ടമല ഡിവിഷനിൽ ബാലവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്തതാണ്.
ടീച്ചറ്. ഓ ആ ആ
പത്ത് ഇരുപത്താറ് വർഷം ടീച്ചറായി, പതിനൊന്ന് വർഷം പതിനൊന്നര വർഷം സൂപ്പർവൈസറായിട്ട് ഇവിടെയൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്ത്.
ശരി.
അപ്പം നമുക്ക് എല്ലാവരുമായിട്ട് അറിയാം അറിയാം.
ആ ആ പഴയ chooralmala ഓർമ്മയിലില്ലേ ഇനി?
ഈ പഴയ ചൂരമല ഞങ്ങൾക്ക് ആ പിന്നെ ജൂലൈ മുപ്പത്തൊന്ന് ആണ്ട് തികഞ്ഞപ്പോൾ ആ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴല്ലേ ടി വിയിൽ കൂടെ അന്ന് അതൊക്കെ കാണുമ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, ഒറ്റയ്ക്ക് കരഞ്ഞു പോയി.
ആ ഓ കരഞ്ഞു പോയി.
ചേട്ടാ ഇവിടുന്ന് പോവാണോ?
ഏ ഞങ്ങൾ നാടുവിട്ട് പോവാ.
പോവാണോ? ഇനി ഇവിടെ നിൽക്കണില്ല മേപ്പാടി അല്ലേ?
ഞങ്ങള് മേപ്പാടി.
അപ്പോൾ ഇവിടുത്തെ ചൂരൽമക്കാരാ
ഞങ്ങൾ ചൂരമലക്കാരനാണ്. ഇത് ദാസാണ്. മൂപ്പര് വീട് മാറുകയാണ്.
മൂപ്പര് പോവാ, മൂപ്പര് വീട് മാറി
പോവാണോ?
മൂപ്പര് പാവം
പോവാ.
വീട് മാറി പോവാ.
പശുവിനൊക്കെ വിറ്റിട്ട് പോവാണ് അങ്ങോട്ട് എവിടെയെങ്കിലും പോട്ടെ.
ആ,
ഇത് അളിയ മൂപ്പര് അതിനെക്കാട്ടിയാണ് ബിസിനസ്സിൽ
നമ്മളിനി അടുത്ത എവിടേക്കാ പോണ്
ഇനി അടുത്ത ജീവിതം നമുക്ക് എവിടെയാണെന്നറിയില്ല.
ഉപകാരമില്ലാത്ത
അറിയില്ല. അപ്പോൾ ഗവൺമെൻറ്റൊന്നും
ഗവൺമെൻറ് വീട് നമുക്ക് തരില്ല. നമ്മൾ താമസം നമ്മളെ വീടൊന്നും പോയിട്ടില്ല.
പോയില്ല അല്ലേ?
ഇവരൊക്കെ വീട് പോയതാ.
ആ, അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് പോണ്.
അപ്പോൾ ഇവരെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത് കൊണ്ടുവന്നു. നമുക്ക് ഇവിടെ ഉള്ള സാധനം മതി, വേറെ ഇല്ല, ഇതന്നെ ഉള്ളൂ.
ഉള്ള സാധനം മതി. ആ ആ
ഇതാ ഇതാണ് ഒറിജിനൽ മുതലാളി.
ഏ
ഇത് ഒറിജിനൽ സാധനം. ഇതാണ് മൂപ്പരെ വീടാ.
ഇത് മൂപ്പര് അളിയൻ സ്വാമി.
ആ മൂപ്പര വീടാണ് അല്ലേ? Okay okay. ചേട്ടാ ഇനി എവിടേക്കാണ് നമ്മൾ പോണത്?
ഞങ്ങളിപ്പോൾ കടൂർ പോകുക. ഞങ്ങൾ കൽപ്പറ്റ താമസം.
കൽപ്പറ്റ താമസിക്കുന്നത്.
ഞങ്ങൾ കടൂർ പോവാ.
കലൂർ പോണത്. നമ്മുടെ വീട്ടിലെ അന്ന് ബാക്കി വന്ന സാധനങ്ങളാണ് അതൊക്കെ.
ആ ബാക്കിയൊന്നും സാധനങ്ങളാണ്
അപ്പോൾ എത്രയും കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടുക്കാൻ വരുന്നത്?
ഇപ്പോഴാണ് എടുക്കണത്.
ആ, ഇപ്പോൾ ഇപ്പോഴാണ് ഇവിടെ കടത്തി വിട്ടത്?
ഇല്ല, അതിന് മുമ്പ് കച്ചവടം പോയില്ല.
കടത്തി വിടുന്നത്.
ഞങ്ങളിപ്പോൾ മൂന്നാമത് സൗകര്യമില്ലാത്ത കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയത്.
ആ ശരി ചേട്ടാ.
എൻ്റെ മനസ്സിൽ നിന്ന് ഈ ഒരു കാഴ്ച ഒരിക്കലും പോവില്ല കേട്ടാ. ഒരു സാധാരണക്കാരൻ്റെ ഒരു ജീവിതമാണ് പോകണം കേട്ടോ. അന്നുണ്ടായ ദുരന്തത്തിൽ നിന്ന് ഇപ്പോൾ ആ വീടുകളിൽ നിന്ന് ഇപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്ത് പോകണമെങ്കിൽ ഇവരെ എത്രത്തോളം കഷ്ടപ്പാടുകളും കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ wayanad ഇന് ഒരുപാട് ആൾക്കാർ സാമ്പത്തിക സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും സാധാരണ മനുഷ്യന്മാർക്കൊന്നും കിട്ടിയില്ല എന്നൊരു തെളിവാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വീണ്ടും സഹായിക്കണം തോന്നിയ കാര്യങ്ങൾ ചെയ്യാൻ വെച്ചാൽ നമ്മൾ ഓരോ കുടുംബങ്ങളിലേക്ക് വന്ന് നേരിട്ടായിരിക്കും സഹായങ്ങളും കാര്യങ്ങളും ചെയ്യാനായിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. നമ്മളിനി wayanad ടിൽ വരുമ്പോൾ chooralmala യും അട്ടമലയ്ക്കൊന്നും വരാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സഞ്ചാരികൾ വന്നാലും മാത്രം കേട്ടോ നമ്മുടെ ഈ നാടൊന്നും മുന്നോട്ട് പോകട്ടാ. അപ്പോൾ ഇവിടുത്തെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം കേട്ടോ. അതിനനുസരിച്ചായിരിക്കും നമ്മളിവിടെ പെരുമാറണം കേട്ടോ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥലങ്ങളിലൊന്നും ഇവിടെ ആൾക്കാർ പോകാൻ പാടില്ല. പക്ഷേ ആൾക്കാർ അതൊക്കെ അതിര് കടന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനി കാണാം കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ.